കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Friday Manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കരുണയില്ലാത്ത ലോകത്തിൽ നമുക്ക് കരുണയുടെ കരം നീട്ടി നമ്മളെ സഹായിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ ദൈവത്തിന്റെ കരുണ എത്രത്തോളം ഉണ്ട് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതേ ഈ നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യം നാം വായിക്കുമ്പോൾ ദയയും കരുണയും നമ്മെ അണിയിക്കുന്ന ദൈവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, അതിന്റെ എട്ടാം വാക്യത്തിൽ യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. കരുണയില്ലാത്ത ലോകത്തിൽ, കരുണ തരാത്ത ലോകത്തിൽ നമുക്ക് കരുണ തരുന്ന, നമ്മളോട് കരുണ കാണിക്കുന്ന നമ്മുടെ ദൈവം. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ, അതേ ഒരപ്പം തന്റെ മകന് വേണ്ടി കരുതുന്നത് പോലെ, ഒരപ്പം തന്റെ മകനെ സ്നേഹിക്കുന്നത് പോലെ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി കരുതുകയും കരുണ കാണിക്കുകയും സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ദൈവം. ദൈവത്തിന്റെ കരുതലിന്റെ സ്നേഹം എത്ര വലുതാണ് ദൈവമക്കളെ. അതെ, റോമാലേഖനം ഒൻപതാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ ദൈവം പറയാണ്, എനിക്ക് കരുണ തോന്നേണം എന്നുള്ളവനോട് എനിക്ക് കരുണ തോന്നുന്നു. അവിടെ മതമില്ല, അവിടെ ജാതിയില്ല, അവിടെ ഉയർച്ചയില്ല, അവിടെ താഴ്ചയില്ല, ധനികനെന്നോ ദരിദ്രനെന്നോ ഒരു വ്യത്യാസവുമില്ല. ദൈവത്തിന് ആരോട് കരുണ തോന്നണം എന്ന് വെച്ചാൽ ദൈവം കരുണ വെളിപ്പെടുത്തുന്ന ദൈവമാണ്, കനിവ് കാണിക്കുന്നതായ ദൈവമാണ് നമ്മുടെ ദൈവം. അതെ, ഹൃദയനുറുക്കത്തോടെ ദൈവത്തിന്റെ അടുക്കിലേക്ക് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് അടുത്ത് ചെന്നാൽ അവൻ കരുണയുടെ കരം നീട്ടുന്ന ദൈവമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം.
യെശയ്യാ പ്രവചനം മുപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കരുണയ്ക്ക് വേണ്ടി, ജീവന് വേണ്ടി നിലവിളിക്കുന്ന ഹിസ്കിയാ രാജാവിനെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവൻ രോഗം പിടിച്ച് മരിപ്പാറായി. കൊട്ടാരത്തിലെ വൈദ്യന്മാരൊക്കെ ചികിത്സിച്ചിട്ടുണ്ട്, പക്ഷെ അവന് സൗഖ്യമില്ല. യെശയ്യാ പ്രവാചകൻ വന്ന് പറയുകയാണ്, ഹിസ്കിയാവേ, നീ മരിച്ചു പോകും, നിന്റെ ഗ്രഹകാര്യങ്ങൾ ക്രമത്തിലാക്കുക. നീ ഒരു രാജാവാണ്, ക്രമത്തിലാക്കുവാനുള്ള കാര്യങ്ങളൊക്കെ ക്രമത്തിലാക്കൂ, നീ മരിച്ചു പോകുമെന്ന് പറയുന്നു. എന്നാൽ മരണത്തിന്റെ കെണികളെ പൊട്ടിക്കുവാനും മരണത്തിൽ നിന്ന് രക്ഷിക്കുവാനും കഴിവുള്ള ഹിസ്കിയാവ് സേവിച്ച ദൈവത്തിന്റെ അടുക്കലേക്ക് അവന്റെ മുഖം അവന്റെ ചുവരിന് നേരെ തിരിച്ചുകൊണ്ട് ആരും കാണാതെ ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി അവൻ അപേക്ഷിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്രത ഹൃദയത്തോടും തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കേണമേ എന്നവൻ നിലവിളിച്ചു പറഞ്ഞു. അവന്റെ ഹൃദയം നുറുങ്ങി. വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. മനസ്സ് തകർന്നവരോട് അവൻ കരുണ കാണിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ? മരിക്കുമെന്ന് ദൂത് കൊടുത്ത പ്രവാചകനോട് ദൈവം ചെന്ന് പറഞ്ഞു, എന്റെ ദാസന്റെ നിലവിളി എന്റെ ചെവിയിലെത്തിയിരിക്കുന്നു, ഞാൻ അവനോട് കരുണ കാണിക്കുവാൻ പോവുകയാണ്. അവൻ നീ ചെന്ന് പറ, നിന്റെ ആയുസിനോട് പതിനഞ്ച് വർഷം കൂടെ ഞാൻ നിനക്ക് നീട്ടിത്തന്നിരിക്കുന്നു. അതെ, നമ്മുടെ ആയുസിനെ നീട്ടുവാൻ, അതേ നമ്മുടെ അനുഗ്രഹങ്ങളെ നീട്ടിത്തരുവാൻ കഴിവുള്ളവനായി ദൈവമത്രേ നമ്മുടെ ദൈവം. അതേ കരുണ കാണിക്കുന്ന ദൈവം. രോഗങ്ങളിൽ, ദുഃഖത്തിൽ, മരണത്തിന്റെ കണികൾ കയറി പിടിക്കുമ്പോൾ, ആർക്കും രക്ഷിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ നമ്മളോട് കരുണ കാണിക്കുന്ന നമ്മുടെ കർത്താവ്. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആമേൻ, നിന്റെ ജീവിതത്തിന്റെ ഭാരങ്ങളിൽ കരുണ കാണിക്കുവാൻ കഴിവുള്ള നമ്മുടെ ദൈവം, നമ്മുടെ ഭാരങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവം. ദൈവത്തിന്റെ കരുണ നമ്മുടെ രോഗത്തെ സൗഖ്യമാക്കുന്നു. ദൈവത്തിന്റെ കരുണ നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്നു. ദൈവത്തിന്റെ കരുണ കൂരിൽ താഴ്വരയിൽ ഭയം കൂടാതെ നമ്മളെ നടത്തുന്നു. ദൈവത്തിന്റെ കരുണ എത്ര വലുതാണ്!
ഇന്ന് നിന്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന മേഖലകളിൽ നിനക്ക് വേണ്ടി കരുണ കാണിച്ച് നിനക്കൊരു പുതിയ വഴിയെ തുറന്നു തരുവാൻ, ഒരു പുതിയ ജീവിതത്തെ തുറന്നു തരുവാൻ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ ഭവനത്തിന് വേണ്ടി, നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്നോട് കരുണ കാണിച്ച് നിനക്ക് വേണ്ടി ഒരു പുത്തൻ വഴിയെ തുറന്നു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അവൻ ദാവീദിന്റെ താക്കോലുള്ളവനാണ്. നിന്നോട് കരുണ കാണിച്ച് നിന്റെ മുമ്പിൽ തുറക്കുവാൻ കഴിയാതെ വണ്ണം നിൽക്കുന്ന ഇരുമ്പ് വാതിലുകളെ തകർത്തുകൊണ്ട് നിനക്കും നിന്റെ തലമുറയ്ക്കും വേണ്ടി, നിന്റെ ഭവനത്തിന് വേണ്ടി, നിന്റെ ഭാവിക്ക് വേണ്ടി വഴിയെ തുറന്നു തരുവാൻ അവൻ വിശ്വസ്തനാണ്. അവൻ കരുണ കാണിക്കുന്ന കരുണാമയനാണ്. നമ്മുടെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ കുഷ്ഠരോഗികൾ കടന്നു വന്നിട്ടുണ്ട്. കർത്താവേ കരുണ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കനാന്യ സ്ത്രീ കടന്നു വന്ന് ഭൂതഗണ പിടിച്ചു കിടക്കുന്ന എന്റെ മകളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞിട്ടുണ്ട്. യേശു അവരോടൊക്കെ കരുണ കാണിച്ചു. അവിടെ പ്രശ്നങ്ങളെ യേശു പരിഹരിച്ചു കൊടുത്തു. ഇന്ന് ഭാരപ്പെടുന്ന പ്രിയരെ, നാളെക്കുറിച്ച് ഭാരപ്പെടുന്നവരെ, തലമുറയെക്കുറിച്ച് ഭാരപ്പെടുന്നവരെ, നിന്നോട് കരുണ കാണിച്ച് നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ യേശു മതിയായവനാണ്. അവൻ കൃപയും കരുണയും നിറഞ്ഞവനാണ്. അവന്റെ അടുക്കിലേക്ക് ചെല്ലൂ, കൃപയ്ക്കായി ചെല്ലൂ, കരുണയ്ക്കായി ചെല്ലൂ, കരുണയ്ക്കായി കൃപയ്ക്കായി കൃപാസനത്തിന്റെ അടുക്കിലേക്ക് ചെല്ലൂ. ഇരുപത്തിനാല് മണിക്കൂറും നിന്നെ സഹായിപ്പാൻ അവൻ സർവശക്തനായി നിനക്ക് വേണ്ടി ജീവിക്കുന്നു. അവന്റെ പക്കൽ കരുണയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവിടെ വിഷയങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. നിന്റെ കരുണയാൽ അവരെ രക്ഷിക്കുമാറാകണമേ. അവർക്ക് വേണ്ടി വഴികളെ തുറന്നവരെ ശക്തീകരിക്കണമേ. നിന്റെ നാമത്തിൽ നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കത്തുസൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.